ഈ ദുരന്ത സമയത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന സോഷ്യൽ മീഡിയ മാധ്യമങ്ങളെല്ലാം ഉപയോഗിച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിച്ചാൽ അത് നന്നായിരുന്നു. ഈ സമയത്തൊരു റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ദുരന്ത സമയത്ത് ആരും വെറുതെ റൂമറുകളൊന്നും അടിച്ചിറക്കുന്നില്ല എന്ന് വിശ്വസിക്കാം. ഈ ഷഹൻഷാ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നും ഒരു റൂമർ വന്നിട്ടുണ്ട്. പിന്നെ ഇന്ത്യ സ്പോർട്സ് ന്യൂസ് എന്ന് പറയുന്ന മറ്റൊരു അക്കൗണ്ടിൽ നിന്നും. ആ ഇന്ത്യ സ്പോർട്സ് ന്യൂസിന്റെ ക്രെഡിബിലിറ്റി എത്രമാത്രം ഉണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഷഹൻഷാ അത്യാവശ്യം കുറച്ച് നാളായിട്ട് കോണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളായതുകൊണ്ട് വേണമെങ്കിൽ വിശ്വസിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു നാഷണൽ ടീം പ്ലെയർ ആയിട്ടുള്ള റൊമാനിയൻ സ്ട്രൈക്കറുമായിട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഷഹൻഷാ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇന്ത്യൻ സ്പോർട്സ് ന്യൂസ് എന്ന് പറയുന്ന ആ ഒരു ഐഡിയയിൽ നിന്ന് വന്നിരിക്കുന്നത് ഈ Romanian striker national team player ആണ്, I S എല്ലിന്റെ ഒരു ഗെയിം ചേഞ്ചിങ് സ്ട്രൈക്കറായി മാറാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. I S എല്ലിന്റെ തന്നെ തലവര മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു സ്ട്രൈക്കറെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരികയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. ഇവർ കൊടുത്തിരിക്കുന്ന ഫോട്ടോയും മറ്റു ഡീറ്റെയിൽസും ഒക്കെ വെച്ച് നോക്കുമ്പം ആള് ജോർജ് പുഷ്കാസ് എന്ന് പറയുന്ന റൊമേനിയൻ സ്ട്രൈക്കർ ആയിരിക്കാനാണ് സാധ്യത. ആള് സീരിയൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്, അത്ര ചില്ലറക്കാരനൊന്നുമല്ല. ഇത്തരത്തിലൊരു താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. കാരണം ആളിന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് ഏകദേശം പന്ത്രണ്ട് കോടിക്ക് അടുത്ത് വരുന്നുണ്ട്. ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള ജിറോണയുടെ സൂപ്പർ താരമായിട്ടുള്ള സെന്റർ ഫോർവേഡ്, ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ. ആള് ഇറ്റലിയിലെ ടോപ്പ് ഡിവിഷൻ ലീഗ് കഴിഞ്ഞ് കളഞ്ഞിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ എന്നറിയില്ല. വന്നാൽ വളരെ സന്തോഷം. ഇപ്പൊ ജെമി മക്ലാരൻ മോഹൻ ബഗാനിലേക്ക് വന്നതുപോലെ ഇങ്ങനൊരു സ്ട്രൈക്കർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അബ്സല്യൂട്ട്ലി ഗെയിം ചേഞ്ചിങ് സംഭവം തന്നെ ആയിരിക്കും. കാരണം രണ്ട് സൈഡിൽ നിന്നും പന്ത് സപ്ലൈ ചെയ്യാൻ ലൂണയും നോഹയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനൊരു സ്ട്രൈക്കർ വന്നു കഴിഞ്ഞാൽ ഗോൾ അടിച്ചു കൂട്ടാനൊക്കെ പറ്റും. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ആയതുകൊണ്ടും നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇങ്ങനൊരു റൂമറുണ്ട്, റൂമർ റൂമറായിട്ട് തന്നെ നിൽക്കുമെന്നറിയത്തില്ല. അപ്പം പറ്റുവാണെങ്കിൽ സഹായിക്കുക. ഇപ്പം മറ്റേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം തിരുവനന്തപുരത്ത് നിന്ന് ഔട്ട് പോസ്റ്റും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പറ്റുന്നിടത്തൊക്കെ സഹായിക്കടേ. നമ്മൾ ഇത്രയൊക്കെ ഉള്ളു, അധികകാലമൊന്നും നമ്മളില്ല. പറ്റുന്നിടത്തോളം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്ക്.